വി ആർ ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് കർക്കിടകം ഒന്നാണ്.
അതെ
അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ Thrissur വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അമ്പത്തൊമ്പത് ആനകൾക്കാണ് ആനയൂട്ട് കൊടുക്കുന്നത്.
ആ ആനട്ടോടത്തണം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പത്തൊമ്പത് ആനകളിൽ ഏഴ് ആന നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനകളാണ്. പിന്നെ ഒമ്പത് പിടിയാനകളും പങ്കെടുക്കുന്നുണ്ട്.
പിടിയാനകളാണ്
അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് കൊടുക്കാനുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോ അരിയുടെ ചോറാണ്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറിൽ മഞ്ഞപ്പൊടിയും ശർക്കരയും ചേർത്ത് ഉരുളകളാക്കി ഉരുട്ടിയിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുക.
അപ്പോൾ നമുക്ക് ആനയൂട്ടിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ഓക്കെ,
പാറശ്ശേരി ഗോകുലിന്റെ കയ്യം പിടിച്ചുകൊണ്ട് അവതരിക്കുന്നു വടക്കുംനാഥന്റെ പുണ്യഭൂമിയിൽ ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻകുട്ടി. കലിയുഗ വരദന്റെ നാമവും പേറി ഗുരുവായൂരിൽ വാഴുന്ന ഒരേയൊരു കൺമണി. കല്ലടിക്കോട് കുറുപ്പിന്റെ ആനക്കുട്ടിയിൽ നിന്നും ഗുരുവായൂരപ്പൻ അയ്യപ്പൻ കുട്ടിയായി മാറിയ ജന്മപുണ്യം. കൊച്ചുകുരുന്നിന്റെ കാതൽ കലിയുഗ ഭരതന്റെ നാമവും ചൊല്ലി വിളിച്ചു ഗുരുഭവനപുരി സ്വീകരിച്ചപ്പോൾ പിറന്നത് ചരിത്രം. ഇതാ കണ്ണന്റെ മതിലകത്തെ നെയ്വിളക്കിന്റെ പ്രഭ പോലെ ജ്വലിച്ചു ഭാവിയുള്ള ഉശുരൻ ആൺകുട്ടി വരികയായി. കാവൽ നിൽക്കുന്ന ദേവന്റെ നാമവും കാലുറപ്പിച്ച മണ്ണിന്റെ പൈതൃകവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ഉഗ്രയൗവനം. കല്ലടിക്കോടിന്റെ ആനക്കുട്ടി, ശ്രീ ഗുരുവായൂരപ്പന്റെ ആനക്കുട്ടി, ശ്രീ ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻകുട്ടി, ഗജരാജകുമാരൻ ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻകുട്ടി.
അപ്പോൾ നമ്മൾ ആനയൂട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അവധി ആയതുകൊണ്ട്, അതായത് നമ്മുടെ ഈ Thrissur ജില്ലയ്ക്ക് മൊത്തത്തിൽ അവധിയാണ്. അപ്പോൾ അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഈ ആനയൂട്ട് കാണാൻ വേണ്ടി. അത് കൊല്ലം ആൾക്കാർ ഒത്തിരി, ഇനിയിപ്പോൾ അവധി അല്ലെങ്കിലും തന്നെ ഒത്തിരി ആൾക്കാർ വരും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മഴ ഇപ്പം പെയ്തിട്ടില്ല, ഇതുവരെ മഴ ഇല്ല. അപ്പൊ അതുകൊണ്ടൊരു സുഖമായി. കാരണം ഇത്രയും ആൾക്കാർ നമ്മൾ ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ മഴയും കൂടി പെയ്തുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ആ അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി നമുക്ക്. അതാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നിൽക്കുന്നതാണ് ഒരു ഒരു ഇത് വരുന്നത്, ക്യൂ വരുന്നത്. അതുകൂടാതെ തന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ വേറൊരു ക്യൂ വരുന്നുണ്ട്. അപ്പൊ അത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചാണ് കയറി പോകുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് അവിടുത്തെ പോലീസുകാര് നിയന്ത്രിച്ച് ഒരു ആള് മറ്റേ ആൾക്കാരെ ഒരുപോലെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. കാരണം ആരെയും അങ്ങോട്ട് ചാടിക്കിടക്കാനോ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാവരും കൃത്യമായിട്ട് ക്യൂവിലൂടെ തന്നെ കൊണ്ടുപോയിട്ട് ഇപ്പോ നമ്മൾ അതിന്റെ മുകളിൽ കൂടെ നമ്മൾ കയറി ഇനി നമ്മൾ അമ്പലത്തിലേക്ക് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടെ നിന്ന് നമ്മളെ വിഷ്വൽസ് എടുത്ത് നോക്കിയതാണ് നമ്മൾ നല്ല ഭയങ്കര ഭയങ്കര ഒരു സംഭവമുണ്ട്. കാരണം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടാണത്. അമ്പത്തൊമ്പത് ആനകളെ ഒരുമിച്ച് നിർത്തിയിട്ട് അവർക്ക് ഒരുപോലെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാണല്ലോ, അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണത്. അപ്പൊ അത്രയും സൂപ്പറാണ് അത് സംഭവം കാണാൻ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആനകളെല്ലാം കൊടന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. കണ്ടേ, ആ ആന പാപ്പാമാര് കൃത്യമായിട്ട് അവരവരുടെ സ്ഥലത്ത് കൊടന്ന് നിർത്തി മറ്റേ മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്. ആനയൂട്ട് സ്റ്റാർട്ടായിട്ടില്ല. ആനയൂട്ട് സ്റ്റാർട്ടാവുമ്പോൾ അവിടെ നിന്ന് അനൗൺസ്മെന്റ് ചെയ്യും. അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കൊടുക്കുക. അപ്പൊ അതിനു വേണ്ടി പ്രത്യേകം അതിൻ്റേതായിട്ടുള്ള ഈ ആനയൂട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഭാരവാഹികളുണ്ട്, അതിൻ്റെ ആയിട്ടുള്ള ഇതിൻ്റെ ആൾക്കാർ സംഘാടകരുണ്ട്. അപ്പൊ അവരാണ് ഇത് ഫുള്ളായിട്ട് ആനകൾക്ക് ഓരോന്നിന് കൊടുക്കുന്നത്. പിന്നെ ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും പേര് കേട്ട ആനകളെല്ലാം വന്നിട്ടുണ്ട്. അതിൽ ഒമ്പത് പിടിയാനയുണ്ട് ഇതിൽ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ നമ്മൾ വേറൊരു കാര്യം കാ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് ആനേനെ ഒരുമിച്ച് നിർത്തി ഒരുപോലെ ഭക്ഷണം കൊടുക്കണം ഇവർക്ക്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണത്. അപ്പൊ അത് കൊല്ലം ഇവിടെ ഉണ്ട്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ആനകളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതന്നെ കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. എന്താ സ്റ്റൈലെന്നറിയോ കാണാൻ, നല്ല സൂപ്പറാണ്, എന്തായാലും അടിപൊളിയാണ്.
പുലർച്ചെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം ആരംഭിച്ചു. ഹോമക്കൂട്ടിന് പന്ത്രണ്ടായിരത്തിയെട്ട് നാളികേരം, രണ്ടായിരത്തഞ്ഞൂറ് കിലോഗ്രാം ശർക്കര, ആയിരം കിലോ അവില്, ഇരുന്നൂറ്റമ്പത് കിലോ മലർ, നൂറ് കിലോ എള്ള്, അമ്പത് കിലോ തേൻ, പിന്നെ ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിക്കും. അറുപതോളം സഹകാർമ്മികരുണ്ടാകും. തുടർന്ന് ഏഴ് മുപ്പതിന് ഗജപൂജ തുടങ്ങും. പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ വെള്ളക്കരിമ്പടം വെച്ച് അഞ്ചാനകളെ വീതം മഞ്ഞപ്പട്ടണിയിച്ച് പൂജിക്കും. ഒമ്പത് മുപ്പതിന് ആനയൂട്ട് ആരംഭിക്കും. അഞ്ഞൂറ് കിലോഗ്രാം അരിയുടെ ചോറാണ് ശർക്കരയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉരുളകളാക്കി നൽകുന്നത്. കൂടാതെ തണ്ണിമത്തൻ, കൈതച്ചക്ക, കരിമ്പ്, കക്കിരി, ചോളം, നേന്ത്രപ്പഴം, പനമ്പട്ട തുടങ്ങിയവയും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും നൽകും. ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആദ്യ ഉരുള നൽകും. പടിഞ്ഞാറേ ഗോപുരം വഴിയാണ് ആനകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് ഊട്ടിന് ശേഷം ആനകൾ കിഴക്കേ ഗോപുരം വഴി പുറത്തേക്കിറങ്ങും. ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പടിഞ്ഞാറേ ഗോപുരത്തിന് സമീപം റാമ്പ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ആനയ്ക്ക് ആദ്യം ഉരുള കൊടുത്തതിന് ശേഷം മാത്രമേ, ഇവിടുത്തെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ഭക്തജനങ്ങൾ ആനയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആനയ്ക്ക് സമയം എത്തി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യ ഉരുള നൽകും. അതിനുശേഷം മാത്രമേ ഭക്തി ബാക്കിയുള്ളവർ ആനയ്ക്ക് ഉരുള നൽകാൻ പാടുള്ളൂ. ആദ്യ ഉരുള ക്ഷേത്രം മേൽശാന്തി ചെറുമുക്കുമന ശ്രീരാജ് നാരായണൻ പൂത്തൃക്കോവിൽ സാവിത്രിക്കുട്ടിക്ക് കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, പിന്നെ നമ്മുടെ പ്രധാന വ്യക്തികളുണ്ട്. ആദ്യം മേൽശാന്തി കൊടുത്താൽ അടുത്തത് Cochin Devaswom board president Raveendran sir കൊടുക്കും. അതിനുശേഷം നമ്മളിവിടെ ക്ഷണിച്ചിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളും എല്ലാ ആനകൾക്കും കൃത്യമായി ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി ആദ്യ ഉരുളപ്പം നൽകിക്കൊടുക്കുകയാണ്. വളണ്ടിയർമാരുടെ നിർദ്ദേശമനുസരിച്ച് ബാക്കിയുള്ള ആനകൾക്കും ഭക്ഷണം നൽകാവുന്നതാണ്. ഇവിടെ ആദ്യ ഉരുള ചെറുമുക്ക് ശ്രീരാജ നാരായണ നമ്പൂതിരി കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്തു. ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെ നിർദ്ദേശപ്രകാരം വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് ആനകൾക്കുള്ള ഭക്ഷണം എല്ലാ ആനകളുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ആനകൾക്ക് എല്ലാ ആനകൾക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ ആനകൾക്കും ഭക്ഷണം കൊടുത്തു തുടങ്ങാമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ക്ഷേത്ര മേൽശാന്തി ചെറുമുക്കുമന ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. ഇനി ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാവുന്നതാണ്. ക്ഷേത്രം president Cochin Devaswom board president Raveendran sir, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും ആന ആനയൂട്ട് കാണുവാൻ അവസരമൊരുക്കിയ അർജുൻ പാണ്ഡ്യൻ സാർക്ക് ഒരു നന്ദി നമ്മുടെ ഇവിടെ അറിയിക്കുന്നു.
ഭ- ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആനകൾക്ക് അലോസരമുണ്ടാകാത്ത വിധം ആനകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ആനകൾക്ക് ഒരലോസരവും ഉണ്ടാകാതെ പാപ്പാമാരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം ആനകൾക്ക് സമീപം ചെന്ന് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. വളണ്ടിയർമാരുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കേണ്ടതാണ്. ആനകളെ കൊമ്പിൽ പിടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. ആനകളെ ഉപദ്രവിക്കരുത്. ആനകളുടെ കൊമ്പിൽ തൊടുകയോ ഒന്നും ചെയ്യരുത്. പാപ്പമാരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം ആനയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ആനപ്പാപ്പമാരുടെ ശ്രദ്ധയ്ക്ക് അനാവശ്യമായി ഭക്തജനങ്ങൾ ഇടിച്ചു കയറാതെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെയും ആനപ്പാപ്പമാർ ആനയിൽ ആനയെ വായിൽ കരിമ്പൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആനയുടെ വായിൽ കുത്താതെ എല്ലാം ശ്രദ്ധിക്കുക. പാപ്പന്മാര് പറയുന്ന പോലെ മാത്രം കൊടുത്താൽ മതി. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്കിവിടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വിജയൻ സാർ എത്തിയിട്ടുണ്ട്. K D R V Mohandas സാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാറുണ്ട്. ഹൗസ് വിജയ് യേശുദാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മേയർ ഉണ്ടായിരുന്നു. എല്ലാ ഭക്തജനങ്ങളും ആനകൾക്ക് ഭക്തജനങ്ങളുടെ നിർദ്ദേശപ്രകാരം മാത്രം ഭക്ഷണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനകളെ ശല്യപ്പെടുത്താതെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വർഷത്തെ ആനയൂട്ടിൽ അറുപത്തിമൂന്ന് ആനകൾ പങ്കെടുത്തിട്ടുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമവും ഏഴ് മണിക്ക് ഗജപൂജയും കഴിഞ്ഞ് അറുപത്തിമൂന്ന് ആനകളും ഇവിടെ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആനകൾക്കും ഭക്ഷണം ലഭിക്കാനുള്ള നടപടികൾ വളണ്ടിയർമാർ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആ എല്ലാ ആനകളും തുമ്പി നോക്കുന്നുണ്ട്. എല്ലാ ആനക്കാരും സഹകരിക്കണം. എല്ലാ ആനകളും തുമ്പി നോക്കുന്നുണ്ട്. വടക്കുന്നാനെ വണങ്ങുകയാണ്. ജനങ്ങൾ ആനകളെ ശല്യം ചെയ്യരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനകൾ തുമ്പി വെക്കി വടക്കുന്നാനെ വണങ്ങുകയാണ്. ആ സമയത്ത് ശല്യം ചെയ്യരുത്. എല്ലാ ആനകളും തുമ്പി വെക്കി വടക്കുന്നാനെ വണങ്ങുന്ന സമയത്ത് ഭക്തജനങ്ങളും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആനക്ക് കരിമ്പ് കൊടുക്കാണ്ടി പോണ. നമ്മുടെ Thrissur vadakunadan ആനയൂട്ടായിരുന്നു. ഒന്ന് മൊത്തം ആൾക്കാരൊക്കെയാണ്. Thrissur പൂരം പോലെ തന്നെയാണ് ആനയൂട്ട്. ഇവിടെ അമ്പത്തൊമ്പത് ആനകളാണ് ഇവിടെ വന്നിരിക്കണത്. അടിപൊളിയല്ലേ ചാ? അപ്പൊ ഇവിടെ പ്രശസ്തരായ കുറെ ആൾക്കാരൊക്കെ തന്നെ ഇവിടെ Thrissur കളക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ വിജയ് യേശുദാസ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതുപോലെ തന്നെ I P S, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വിജയ് യേശുദാസ്, ഒത്തിരി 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 ആൾക്കാരുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് Thrissur ജില്ലയ്ക്ക് അവധിയും കൂടിയാണ് മഴയായതുകൊണ്ട്. അത് കാരണം പിള്ളേർക്കൊക്കെ വരാൻ സമയം സാധിച്ചു.
അതുകൊണ്ടാണ് ഒത്തിരി ആൾക്കാർ വരാൻ കാരണം. അതെ.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു, ഭാഗ്യമായിരുന്നു. അവിടെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കുറെ ആനകളൊക്കെ വന്നിട്ടുണ്ട്. ഏഴ് ആനകളും ഒമ്പത് പിന്നെ പിടിയാനകളും, അങ്ങനെ കറക്റ്റ് അടിപൊളിയായിട്ട് നല്ല അടിപൊളി ആനകളൊക്കെ വന്നിട്ടുണ്ട്. ഗുരുവായൂരത്തെ ജൂനിയർ വിഷ്ണുവിനെ ഞങ്ങൾ കണ്ടു, കരിമ്പ് കൊടുത്തു, അടിപൊളിയായിരുന്നു.
കരിമ്പ് കൊടുത്തു നമ്മള്, അടിപൊളിയായിട്ട്.
അങ്ങനെ കുറെ ആനകളെ കണ്ടു.
അതുപോലെ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ Thrissur പൂരത്തിൽ ഒത്തിരി ആൾക്കാരാണ്.
ആ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
എന്താണ് തിരക്കറിയോ?
അപ്പൊ അങ്ങനെ ആനകൾക്ക് ഫുഡ് കൊടുക്കാൻ, അതായത് ഭക്ഷണം ഫീഡ് ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം.
അതെ, അത് ഒരു ഒരുപാട് ആൾക്കാരുണ്ട്.
കൊള്ളാം കണ്ടില്ലേ എത്ര ആൾക്കാരെ പോണിക്കാ, എത്ര ആൾക്കാരാ.
അതായത് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ക്രൗഡാണ്. അതായത് അമ്പത്തൊമ്പത് ആനേനെ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ട് അവർക്കുള്ള ഭക്ഷണം, ചോറ്, അതുപോലെ തന്നെ ശർക്കര കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഉരുള ഉരുട്ടിയിട്ട് ആനകൾക്ക് കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടാണിത്, ഏറ്റവും വലിയ ആനയൂട്ട്.
ഉം നിർത്തിക്ക. അതെ, വലിയ ആനയൂട്ടാണ് അതും. അതെ, അതും അതെ സാധിച്ചു.
അപ്പൊ അത് കാണാനും സാധിച്ചു, നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റി, അതൊക്കെ കാണാൻ പറ്റി.
അതെ, അത് മാത്രല്ല മഹാദേവന്റെ ശക്തിയോട് കൂടി ഇന്ന് മഴ അധികം പെയ്തില്ല.
ആ പെയ്തില്ല. അതെ,
ഭാഗ്യത്തിന് ആനകൾക്കെല്ലാം കാണാൻ ആൾക്കാർക്ക് സൗകര്യങ്ങളെല്ലാം സമ്മതിച്ച് സന്തോഷമായിട്ട് എല്ലാവർക്കും കാണാൻ സാധിച്ചു. അതുപോലെ മഴ അധികം ഉണ്ടായിരുന്നില്ല. രാവിലെ ചെറിയ മഴ ഉണ്ടെങ്കിലും അത്ര വലിയ മഴ പെയ്തില്ല.
മനസ്സിലായി. പക്ഷെ അന്തരീക്ഷത്തിലൊരു മൂടിക്കെട്ടലുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ.
മൂടിക്കെട്ടണല്ലോ.
മഴ പെയ്തിട്ടില്ല, അത് വലിയൊരു കാര്യമാണ് കേട്ടോ.
അതെ, അന്ന് കാർമേഘം അങ്ങനെയൊക്കെ പോകണ്ടായിരുന്നു, കാറ് പോണ പോലെ.
പിന്നെ ഒന്നും നോക്കണ്ട. അതെ,
പക്ഷെ മഴ പെയ്തില്ല ഭാഗ്യത്തിന്. പുറകില് പഞ്ചവാദ്യത്തിന് മ്യൂസിക്കും കാറിലൊക്കെ ഉണ്ട്.
ഉം അതെ.
കൊള്ളാം എന്തായാലും അടിപൊളി.
അപ്പൊ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.